അടിയന്തിരമായി പതിനായിരം കോടി രൂപ കേന്ദ്രവിഹിതമായി അനുവദിക്കണമെന്ന് കേരളം. ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas ചർച്ച നടത്തി. ചർച്ച പോസിറ്റീവായിരുന്നുവെന്ന് ഡൽഹിയിൽ കെ വി KV Thomas പ്രതികരിച്ചു. വിഹിതം വളരെ വേഗത്തിൽ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുമെന്നും KV Thomas പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
S K N, very good morning. S K N, കേരളത്തിൻ്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത് ചേരാനൊരു കാരണമുണ്ട്. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്നും നിരവധി വകുപ്പുകളിൽ പണം കിട്ടാൻ ഏറെയുണ്ട്. ആ പണം കിട്ടാത്ത പ്രശ്നത്തിന് ചെറിയ പരിഹാരമാകുന്ന ഒരു സൂചന ലഭിക്കുകയാണ്. ആ KV Thomas മാഷ് നിർമ്മലാ സീതാരാമനെ കണ്ടതിന് ശേഷമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം മാഷേ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാഷൊരു ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് കേട്ടു. ധനമന്ത്രിയുമായുള്ള ഒരു കൂടിക്കാഴ്ച, അതിൽ ചില ശുഭസൂചന കിട്ടി എന്നുള്ള വിവരമുണ്ട്. എന്താണ് അതിലെ വസ്തുത?
നമ്മെ സംബന്ധിച്ചിടത്തുള്ള പ്രശ്നങ്ങൾ ഒന്നിപ്പോൾ ഡൽഹിയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും പറയും കേരളത്തിൽ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കുന്നത്, പ്രത്യേകിച്ച് ദേശീയപാത. നമ്മുടെ ദേശീയപാതയ്ക്ക് നമുക്കെല്ലാവർക്കും അറിയാം കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്. പക്ഷേ നമ്മൾ പതിനായിരം കോടി രൂപയുടെ അടുത്ത് ഭൂമി എടുക്കാതെ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ അതിൻ്റെ ഒരു ഭാഗം നമുക്ക് തരിക കേന്ദ്ര ഗവൺമെൻറ്, ഇല്ലെങ്കിൽ പൊതുകടം എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടത് മാറ്റുക. അത് ഇതുവരെയും ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്ക് പൈസ കൂടുതലുണ്ട്, നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷെ മറ്റു സംസ്ഥാനങ്ങളും ചിലവഴിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരില്ലേ? ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു അത് അവർക്ക് ചെറിയ എമൗണ്ടാണ്, നമുക്ക് വലിയ എമൗണ്ടാണ്. അപ്പോൾ അതൊന്ന് പരിഹരിക്കപ്പെടണം. അപ്പോൾ അത് ഒന്നുകൂടി ഇപ്പോൾ ഇന്നവർ പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, എന്നോട് പറഞ്ഞ് പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, പ്രധാനമന്ത്രി മുമ്പിൽ ഇത് അവതരിപ്പിക്കാൻ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് നോക്കാം.
മിനിമം റിക്വയർമെൻറ്റായി, അടിയന്തര റിക്വയർമെൻറ്റായി ധനമന്ത്രിയുടെ മുമ്പിൽ ഒരു തുക വെച്ചു എന്ന് കേട്ടു. എത്രയാണ് വെച്ചത്?
പതിനായിരം കോടി രൂപ. അത് പതിനായിരം കോടി നമുക്ക് പത്ത് ഇരുപത്തിയായിരം കോടി രൂപ കിട്ടാനുണ്ട്. മിനിമം ഒരു ടെൻ തൗസൻഡ് ക്രോഡ്സെങ്കിലും ഈ ദിവസങ്ങളിൽ നമ്മൾ തന്ന് സഹായിക്കണം എന്ന് തന്നെ ഭവ്യതയോട് നമ്മൾ പറഞ്ഞത്.
നിർമ്മലാ സീതാരാമൻ്റെ, കേന്ദ്ര ധനമന്ത്രിയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
വളരെ പോസിറ്റീവ്, വളരെ വളരെ പോസിറ്റീവായിരുന്നു.
കേരളം അടിയന്തരമായി പതിനായിരം കോടി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ധനമന്ത്രിയുമായി KV Thomas ആണ് സംസാരിച്ചത്. അതിൽ ശുഭപ്രതീക്ഷയിലാണ്. ക്യാമറമാൻ ജിജിക്കൊപ്പം ഡൽഹിയിൽ നിന്നും ദീപക് ധർമ്മടം, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.